റഷ്യൻ പ്രസിഡന്റായി അഞ്ചാം തവണയും വ്ളാഡിമിർ പുടിൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മോസ്കോയിലെ ഗ്രാൻഡ് ക്രെംലിൻ പാലസിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിലാണ് 71 വയസ്സുകാരനായ പുടിൻ വീണ്ടും ചുമതല ഏറ്റെടുത്തത്. ഇനി 2030 വരെ പുടിന് റഷ്യയെ നയിക്കാം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രസിഡന്റിന്റെ ചിഹ്നം ഉൾപ്പെടെയുള്ള അധികാര മുദ്രകൾ ഭരണഘടനാ കോടതി ചെയർമാൻ വലേറി സ്കോർകിൻ പുടിന് കൈമാറി. 6 വർഷമാണ് ഭരണകാലാവധി. ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യൻ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന നേതാവെന്ന ഖ്യാതി പുടിന് സ്വന്തമായി. മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 87.8% വോട്ട് നേടിയാണ് പുടിൻ വിജയിച്ചത്. 2022-ലെ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുകൾ റഷ്യ നേരിടുന്നതിനിടെയാണ് പുടിൻ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. റഷ്യയെ നയിക്കുന്നത് വിശുദ്ധ കർമ്മമാണെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുടിൻ പറഞ്ഞു. റഷ്യയുടെ ചരിത്രത്തിലെ ആദ്യ ത്രിദിന വോട്ടെടുപ്പായിരുന്നു ഇത്തവണ നടന്നത്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഏർപ്പെടുത്തി. വിദേശത്തുള്ള 19 ലക്ഷം വോട്ടർമാർക്കായി ഇന്ത്യ ഉൾപ്പെടെയുള്ള അതത് രാജ്യങ്ങളിലെ നയതന്ത്ര സ്ഥാപനങ്ങളിൽ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് നിക്കോളൈ ഖാരിറ്റോനോവ്, ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ലിയോനിഡ് സ്ലസ്കി, ന്യൂ പീപ്പിൾസ് പാർട്ടി നേതാവ് വാദിസ്ലാവ് ദാവൻകോവ് എന്നിവരായിരുന്നു പുടിന്റെ എതിരാളികൾ. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. 2020-ൽ കൊണ്ടുവന്ന നിയമപ്രകാരം 2036 വരെ അധികാരത്തിൽ തുടരുവാനുള്ള വകുപ്പുണ്ട്. മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 87% വോട്ട് നേടിയാണ് പുടിൻ ജയിച്ചത്. അലക്സി നവാൽനി കൂടി അരങ്ങൊഴിഞ്ഞതോടെ റഷ്യയിൽ പുടിന് രാഷ്ട്രീയ എതിരാളികളായി കരുത്തർ ആരുമില്ല. ആർട്ടിക് മേഖലയിലെ ജയിലിൽ കഴിയുമ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു നവാൽനിയുടെ പെട്ടെന്നുള്ള മരണം. പുടിൻ കൊലപാതകിയും നുണയനുമാണെന്നും ആ ഭരണം ഉടൻ അവസാനിച്ച് സത്യം പുലരുമെന്നും നവാൽനിയുടെ ഭാര്യ യുലിയ ഇന്നലെ പറഞ്ഞു. News desk, Magnavision.